നമസ്കാരം. 1600-ൽ രൂപീകൃതമായി 1874 വരെ നീണ്ടുനിന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് 1684-ൽ ആറ്റിങ്ങൽ മഹാറാണിയായിരുന്ന ഉമയമ്മ റാണി പതിച്ചു നൽകിയ 281 ഏക്കർ സ്ഥലത്ത് നിർമ്മിച്ച അഞ്ചുതെങ്ങ് കോട്ട. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഞ്ചുതെങ്ങ് കോട്ട. 1600-ൽ രൂപീകൃതമായി 1874 വരെ നിലനിന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് 1684-ൽ ആറ്റിങ്ങൽ മഹാറാണിയായിരുന്ന ഉമയമ്മ റാണി ചിറയിൻകീഴ് താലൂക്കിലെ ഒരു കടലോര ഗ്രാമമായ അഞ്ചുതെങ്ങിൽ വ്യാപാരാവശ്യങ്ങൾക്കായി വിട്ടു നൽകിയ 281 ഏക്കർ സ്ഥലത്താണ് 1695-ൽ അവർ ഒരു കോട്ട പണിതത്. ആ കോട്ടയാണ് ചരിത്രപ്രസിദ്ധമായ അഞ്ചുതെങ്ങ് കോട്ട. മറ്റു പല നാട്ടുരാജ്യങ്ങളെയും പോലെ ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നില്ല ആറ്റിങ്ങലെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ മാതൃഭവനം എന്നായിരുന്നു ആറ്റിങ്ങൽ കുടുംബം അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാരെല്ലാം ആറ്റിങ്ങൽ റാണിമാരുടെ സന്തതികളായിരുന്നു. ഈ കാരണത്താൽ തന്നെ റാണിമാർക്ക് രാജാക്കന്മാരിൽ നിന്നും വലിയ ആദരവും ലഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ധാരാളം സ്വത്തുവകകൾ അവർക്ക് ലഭിച്ചിരുന്നു. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവർ സ്വതന്ത്രമായി തന്നെ പോർച്ചുഗീസും ഡച്ചുകാരും ഉൾപ്പെടെ വിദേശികളടക്കമുള്ള വ്യാപാരികളുമായി കരാറുകളിൽ ഏർപ്പെട്ടിരുന്നു. വ്യാപാര താൽപ്പര്യങ്ങളിൽ ജനകീയ വികാരങ്ങളെ മാനിക്കാതെ അവർ നടത്തിയിട്ടുള്ള വ്യാപാര കരാറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നടത്തിയ വ്യാപാര കരാർ. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലെ ആദ്യത്തെ ബ്രിട്ടീഷ് സൈനിക കേന്ദ്രമായിരുന്നു അഞ്ചുതെങ്ങ് കോട്ട.
1813 ബ്രിട്ടീഷ് ആയുധ പണ്ടികശാല കോട്ടയിലുണ്ടായിരുന്നു. ചതുരാകൃതിയിലുള്ള കോട്ടയിൽ ഒരു അർദ്ധവൃത്താകൃതിയിലുള്ള തുരങ്കം തെക്കു പടിഞ്ഞാറായുണ്ട്. ഇത് കടലിലേക്കുള്ള ഒരു രഹസ്യപാതയായി കരുതപ്പെടുന്നു. തിരുവിതാംകൂർ പ്രദേശത്തിലെ ആദ്യത്തെ യൂറോപ്യൻ അധിവാസ കേന്ദ്രമായിരുന്നു അഞ്ചുതെങ്ങ് പ്രദേശം. ജലമാർഗമുള്ള വ്യാപാര സൗകര്യം ആദ്യം പോർച്ചുഗീസ്, ഡച്ച് വ്യാപാരികളെയും പിന്നീട് ബ്രിട്ടീഷുകാരെയും ഈ കടലോര ഗ്രാമത്തിലേക്ക് ആകർഷിച്ചു. 1673 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പണ്ടകശാല തുറന്നതോടെ ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു. കുരുമുളകും ചീട്ടിത്തുണിയുമായിരുന്നു പ്രധാന വിപണന സാധനങ്ങൾ. പിന്നീടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 1684 ആറ്റിങ്ങൽ റാണിയുടെ സമ്മതത്തോടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ സ്ഥലം കൈവശപ്പെടുത്തിയത്. എന്നാൽ ഈ കൈമാറ്റങ്ങൾ രേഖാമൂലമുള്ളതായിരുന്നില്ല. 1695 കോട്ടയുടെ പണി പൂർത്തിയായത്. വിഴിഞ്ഞം, കുളച്ചൽ, ഇടവ തുടങ്ങിയ കച്ചവട സങ്കേതങ്ങളൊക്കെ അഞ്ചുതെങ്ങിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. 1729 തിരുവിതാംകൂർ സംസ്ഥാനത്തെ കുരുമുളക് കുത്തക ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിച്ചതോടെ അഞ്ചുതെങ്ങിൻ്റെ പ്രാധാന്യം ഗണ്യമായി വർദ്ധിച്ചു. 1781 മുതൽ 1784 വരെ നീണ്ടുനിന്ന കർണാട്ടിക് യുദ്ധകാലത്ത് യുദ്ധസാമഗ്രികളുടെ സംഭരണശാലയും വിതരണ കേന്ദ്രവുമായി ഇവിടം ഉപയോഗിക്കപ്പെട്ടിരുന്നു. ജനങ്ങളെ മറന്ന് വ്യാപാരത്തിലേർപ്പെട്ട ആറ്റിങ്ങൽ റാണിയോടും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടും ചിറയൻകീഴ് താലൂക്കിലെ ജനങ്ങളാകെ അസംതൃപ്തരായിരുന്നു. ആ അസംതൃപ്തി വളർന്ന് വളർന്ന് വലിയ കലാപത്തിന് തന്നെ കാരണമായി മാറി. അതാണ് ചരിത്രപ്രസിദ്ധമായ അഞ്ചുതെങ്ങ് കലാപം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ തൊഴിലാളികളും ഇടത്തരക്കാരുമായ സാധാരണക്കാർ രംഗത്തിറങ്ങിയ സമരമായിരുന്നു അഞ്ചുതെങ്ങ് കലാപം. വൈദേശികാധിപത്യത്തിനെതിരെ തൊഴിലാളികൾ നേതൃത്വം നൽകിയ ആദ്യത്തെ കലാപമായി അഞ്ചുതെങ്ങ് കലാപം മാറി. 1697 അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, നെയ്ത്ത് തൊഴിലാളികൾ, ഇവരുമായി കച്ചവടത്തിലേർപ്പെട്ട് ഉപജീവനം നടത്തുന്ന ഇടത്തരം വ്യാപാരികൾ തുടങ്ങിയവരായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്തത്. ആ കലാപത്തിൽ നാനാജാതി മതസ്ഥരും പങ്കെടുത്തിരുന്നു. ഒരു വശത്ത് സർവ്വസന്നാഹങ്ങളുമായി സാമ്രാജ്യത്വ ശക്തികൾ, മറുവശത്ത് പകലന്തിയോളം പണിയെടുത്തതിൻ്റെ കൈക്കരുത്തും അതിൽ നിന്നും നേടിയെടുത്ത ആത്മബലവും കൈമുതലാക്കിയ തൊഴിലാളികളും. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ജനകീയ പോരാട്ടമായിരുന്നു അത്.
മറ്റൊന്ന് ആറ്റിങ്ങൽ കലാപമായിരുന്നു. 1721 ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. അഞ്ചുതെങ്ങ് കോട്ടയുടെ അധികാരികളായി നിയമിതരായ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാർ തികഞ്ഞ അഴിമതിക്കാരും ജനദ്രോഹികളുമായിരുന്നു. നാട്ടുകാരെ ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നത് ഇവർക്കൊരു വിനോദമായിരുന്നു. ആറ്റിങ്ങൽ കലാപത്തിന് സാഹചര്യമൊരുക്കിയ അഞ്ചുതെങ്ങ് കോട്ടയുടെ അധിപൻ വില്യം ഗിഫോർഡ് 1719 ചുമതലയേറ്റത്. ഭാര്യ കാതറിൻ ഗിഫോർഡിനോടൊപ്പം ഇവിടെ എത്തിയ അദ്ദേഹം എല്ലാവിധ വഞ്ചനകളും കള്ളത്തരങ്ങളും നടത്തി. ഇതിനെതിരെ പീഡിതരായ അവർണ വിഭാഗക്കാരും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി സംഘടിക്കുവാൻ തുടങ്ങി. ഈ സമയത്ത് അഞ്ചുതെങ്ങ് കോട്ടയുടെ സമീപത്ത് കടലിൽ മീൻ പിടിക്കാൻ പോയ മത്സ്യത്തൊഴിലാളികളായ ചിലരുടെ മൃതദേഹങ്ങൾ വെടികൊണ്ട പാടുകളുമായി കരക്കടിഞ്ഞു. നിരപരാധികളും സാധുക്കളുമായിരുന്ന സാധാരണ ജനത്തിനു നേരെ മദ്യാസക്തിയിൽ വിനോദമെന്ന വണ്ണം വെടിവെച്ച് രസിക്കുന്ന ബ്രിട്ടീഷ് നരാധമന്മാർക്ക് നേരെ വിദ്വേഷം ആളിക്കത്തി. ഇതേ സമയത്ത് തന്നെ ചിറയൻകീഴിലെ പ്രശസ്തമായൊരു ക്ഷേത്രത്തിലെ മേൽശാന്തിയെ ഇംഗ്ലീഷുകാരുടെ കുതിരപ്പട്ടാളം വളയുകയും ബലാത്കാരമായി അഞ്ചുതെങ്ങ് കോട്ടയിൽ കൊണ്ടുവന്ന് പീഡിപ്പിക്കുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ശക്തമായ ജനരോഷം ആളിപ്പടരാൻ ഇടയാക്കി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും അവർണനെന്നോ സവർണനെന്നോ വ്യത്യാസമില്ലാതെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിക്കുവാൻ നിർബന്ധിതരായി. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ കുടമൺ പിള്ളയുടെ സഹായം ഇവർ അഭ്യർത്ഥിക്കുകയും ചെയ്തു. കുടമൺ പിള്ളയ്ക്ക് വലിയൊരു കളരി അന്നുണ്ടായിരുന്നു. വീരമാർത്താണ്ഡൻ്റെയും മണമേൽ ഗുരുക്കളുടെയും നേതൃത്വത്തിൽ അതികഠിനമായ പരിശീലനമാണ് അവിടെ നൽകിയിരുന്നത്. ഈ കളരിയിൽ തന്നെ നാട്ടുകാരും അഭ്യാസമുറകൾ സ്വയമത്താക്കി. രാത്രികാലങ്ങളിലാണ് പരിശീലനം നടന്നിരുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി ആഞ്ഞടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കുടമൺ പിള്ളയും ധീരരായ നാട്ടുകാരും. റാണിക്ക് എല്ലാ വർഷവും ഇംഗ്ലീഷുകാർ അഞ്ചുതെങ്ങ് കോട്ടയിൽ നിന്നും വിലപ്പെട്ട സമ്മാനം കൊടുത്തയക്കുക പതിവായിരുന്നു. അങ്ങനെയിരിക്കെ 1721 സമ്മാനവുമായി കോട്ടയുടെ തലവൻ ഗൈഫോർഡും 140 പേരടങ്ങുന്ന കമ്പനിയുടെ സംഘവും അഞ്ചുതെങ്ങിൽ നിന്നും ആറ്റിങ്ങൽ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. തങ്ങൾ വഴി സമ്മാനം റാണിക്ക് നൽകണമെന്ന് കുടമൺ പിള്ളമാർ ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിക്കാൻ ഗിഫോർട്ട് തയ്യാറായില്ല. ഇതിൽ പ്രകോപിതരായ പിള്ളമാരും ജനങ്ങളും കമ്പനി സംഘത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തി. അതിനുശേഷം നാട്ടുകാർ കോട്ട വളഞ്ഞു. 6 മാസത്തോളം ഉപരോധം തുടർന്നുവെന്നാണ് പറയപ്പെടുന്നത്. തലശ്ശേരിയിൽ നിന്നും ഇംഗ്ലീഷ് പട്ടാളമെത്തിയാണ് കലാപത്തെ അടിച്ചമർത്തിയത്. ഇംഗ്ലീഷ് മേധാവിത്വത്തിനെതിരെയുള്ള ആദ്യ സമരമായിരുന്നു ഇതെങ്കിലും കൂടുതൽ അധികാരമുറപ്പിക്കാനുള്ള കരാറുകൾ നേടിയെടുക്കാൻ ഈ കലാപം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സഹായകമായി എന്നത് കലാപത്തിൻ്റെ മറുവശമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
റാണിമാർ സ്വന്തം നിലയിൽ വിദേശികളുമായി കരാറുണ്ടാക്കുവാനും അമിതാധികാരം കൈയാളാനും ആരംഭിച്ചതോടുകൂടി ഈ രാജ്യത്തെ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. രാജ്യത്തെ ചരിത്രകാരന്മാർ അത്ര കണ്ട് പ്രാധാന്യം കൊടുത്തില്ല എങ്കിൽ കൂടി രണ്ട് തവണയായി നടന്ന ജനകീയ സമരങ്ങളെ ഇംഗ്ലീഷ് ചരിത്രകാരന്മാർ അഞ്ചങ്കോ റിവോൾട്ട് എന്നും ആറ്റിങ്ങൽ ഔട്ട്ബ്രേക്ക് എന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. 1801-ൽ വേലുത്തമ്പി ദളവയുടെ അനുയായികൾ അഞ്ചുതെങ്ങ് കോട്ട ആക്രമിച്ചിരുന്നു. 1906-ൽ അഞ്ചുതെങ്ങ് പ്രദേശത്തെ ഒരു പ്രത്യേക റവന്യൂ ജില്ലയാക്കി മാറ്റി. 1927-ൽ ഈ പ്രദേശം തിരുനെൽവേലി ജില്ലയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷവും ഈ നില തുടർന്നു പോന്നു. പിന്നീട് 1950-ലാണ് ഈ സ്ഥിതിക്ക് മാറ്റമുണ്ടായത്. കോട്ടയോട് ചേർന്ന് നിരവധി കല്ലറകൾ ശിലാഫലകങ്ങളോടുകൂടി സ്ഥിതി ചെയ്തിരുന്നു. അവയിലേറ്റവും പഴക്കമുള്ളത് 1704-ൽ നിർമ്മിച്ച കല്ലറയും ശിലാഫലകവുമാണ്. അതിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അഞ്ചുതെങ്ങിലെ കമാൻഡറായ ജോൺ ബാബോണിൻ്റെ പത്നി ഡീബോക്ക് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ജനനം 1678 നവംബർ 4, മരണം 1704. കടലിനോട് ചേർന്ന് കിടക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിലാണ് അഞ്ചുതെങ്ങ് കോട്ട ഇന്നറിയപ്പെടുന്നത്. സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി പുൽത്തകിടിയും പൂന്തോട്ടവും നടപ്പാതയുമെല്ലാം ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഈ ചരിത്ര സ്മാരകത്തിന് വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകൾ.